നമസ്കാരം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി വിമാനത്താവളത്തിൽ നിന്നുള്ള ഒരു പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു ആഫ്രിക്കൻ അമേരിക്കൻ പുരുഷൻ ഒരു കൂട്ടം സ്ത്രീകൾക്കൊപ്പം ഒരു സ്വകാര്യ ജെറ്റിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഇതിൽ കാണാനാവുക. പകുതി വസ്ത്രം ധരിച്ച പുരുഷനെ ചുറ്റുമുള്ളവർ വണങ്ങി സല്യൂട്ട് ചെയ്യുന്നതാണ് ഈ വീഡിയോയുടെ ശ്രദ്ധേയമായ വശം. ചോദ്യം ചെയ്യപ്പെടുന്ന ആ മനുഷ്യൻ ഒരു സാധാരണ വ്യക്തിയല്ല, മറിച്ച് ദക്ഷിണാഫ്രിക്കയിലെ ഇസ്വാതീനിയിലെ രാജാവായ എംസ്വതി മൂന്നാമനാണ്. ആഫ്രിക്കയിലെ അവശേഷിക്കുന്ന അവസാനത്തെ സമ്പൂർണ്ണ രാജവാഴ്ചയാണ് അദ്ദേഹം. 2025 ജൂലൈ 10-ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി വിമാനത്താവളത്തിൽ അദ്ദേഹം നാടകീയമായി എത്തിച്ചേർന്നതാണ് ഇന്റർനെറ്റിനെ ആകർഷിച്ചത്. രാജാവിന്റെ വൻ പരിവാരം വിമാനത്താവളത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെ തകിടം മറിച്ചു. 15 ഭാര്യമാർ, 30 കുട്ടികൾ, ഏകദേശം 100 പരിചാരകർ എന്നിവർക്കൊപ്പമാണ് രാജാവ് എംസ്വതി മൂന്നാമൻ ഒരു സ്വകാര്യ ജെറ്റിലെത്തിയത്. അദ്ദേഹത്തിന്റെ പരിചാരകരുടെ എണ്ണം വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചതിനാൽ വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് 3 ടെർമിനലുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. സാഹചര്യം നിയന്ത്രിക്കുവാൻ താൽക്കാലിക ലോക്ക്ഡൌൺ വരെ ഏർപ്പെടുത്തി. വൈറൽ വീഡിയോകളിൽ രാജാവ് എംസ്വതി പരമ്പരാഗത പുള്ളിപ്പുലി പ്രിന്റ് വസ്ത്രം ധരിച്ചിരിക്കുന്നതും ഭാര്യമാർ ഊർജ്ജസ്വലവും വർണ്ണാഭവുമായ ആഫ്രിക്കൻ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നതും കാണാം. അദ്ദേഹത്തിന്റെ 100 അംഗ സംഘവും രാജകീയ ലഗേജുകളും ലോജിസ്റ്റിക്സും കൈകാര്യം ചെയ്യുന്ന തിരക്കിലായിരുന്നു. സാമ്പത്തിക കരാറുകൾ ചർച്ച ചെയ്യുന്നതിനാണ് രാജാവിന്റെ UAE സന്ദർശനമെന്നതാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആഡംബരപൂർണമായ ജീവിതശൈലിയാണ് ആഗോളതലത്തിൽ ശ്രദ്ധ ആകർഷിച്ചത്. ലോകത്തിലെ ഏറ്റവും ധനികരായ രാജാക്കന്മാരിൽ ഒരാളാണ് എംസ്വതി മൂന്നാമൻ. എന്നാൽ രാജ്യത്തെ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ദയനീയവും. 1986 മുതൽ അദ്ദേഹം ഇസ്വാതിനി ഭരിച്ചു. ലോകത്തിലെ ഏറ്റവും ധനികരായ രാജാക്കന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം $1 ബില്യൺ ആസ്തിയുണ്ട്. എംസ്വതി മൂന്നാമൻ രാജാവിന് 30 ഭാര്യമാരാണുള്ളത്. എന്നിരുന്നാലും സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ 15 പേർ അദ്ദേഹത്തിനൊപ്പം ഉണ്ടെന്നും 35-ലധികം കുട്ടികളുണ്ടെന്നും പറയുന്നു. ന്യൂസിലാൻഡിലെ മുൻ രാജാവായ അദ്ദേഹത്തിന്റെ പിതാവിന് 70-ലധികം ഭാര്യമാരുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം 125 വരെ ഭാര്യമാരും 210-ലധികം കുട്ടികളും ഏകദേശം 1000 പേരക്കുട്ടികളുമുണ്ട്. എല്ലാ വർഷവും പരമ്പരാഗത റീഡ് ഡാൻസ് ചടങ്ങിൽ അദ്ദേഹം ഒരു പുതിയ വധുവിനെ തിരഞ്ഞെടുക്കുന്നു. ഈ ചടങ്ങ് ആകർഷകവും വിമർശനവും ഒരുപോലെ ആകർഷിച്ചിട്ടുണ്ട്. രാജാവിന്റെ ഈ ആഡംബരപൂർണമായ ജീവിതശൈലി രാജ്യത്തിനകത്ത് വലിയ വിമർശനങ്ങൾക്കാണ് കാരണമായത്. രാജാവ് ആഡംബരത്തോടെ ജീവിക്കുമ്പോൾ ഇസ്വാതിനിയിലെ ജനസംഖ്യയുടെ ഏകദേശം 60% ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. വ്യാപകമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും രാജാവിന്റെ ആഡംബര ചെലവുകൾ സംബന്ധിച്ച് ആഭ്യന്തര വിമർശനം വർദ്ധിച്ചു വരികയാണ്. ആഫ്രിക്കയിലെ അവസാന സമ്പൂർണ്ണ രാജവാഴ്ചയിലെ രാജാവായ എംസ്വതി മൂന്നാമന്റെ ഈ അവിശ്വസനീയമായ യാത്ര ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്കിടയിൽ അദ്ദേഹത്തിന്റെ രാജകീയ ജീവിതശൈലിയെക്കുറിച്ചാണ് അത്ഭുതവും വിമർശനവും ഒരുപോലെ സൃഷ്ടിച്ചിരിക്കുന്നത്. സാമ്പത്തിക കരാറുകൾ ചർച്ച ചെയ്യുവാൻ എത്തിയ രാജാവിന്റെ ആഡംബരപൂർണമായ ചെലവുകൾ സ്വന്തം രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിതത്തിനായി അദ്ദേഹം നീക്കിവച്ചെങ്കിലോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന കമന്റുകൾ. രാജ്യത്തെ എല്ലാ വർഷവും തന്നെ ഇത്തരത്തിൽ റീ ഡാൻസ് എന്ന ചടങ്ങ് നടക്കാറുണ്ട്. ആഡംബരപൂർണ്ണമായി നടക്കുന്ന ചടങ്ങിൽ നിന്ന് രാജാവ് ഒരു വധുവിനെ തിരഞ്ഞെടുക്കുന്നതാണ് ഇപ്പോൾ വീണ്ടും വിവാദം സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ 60% ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയും. ഈ അവസ്ഥയിൽ സ്വാസിലാൻഡിലെ രാജാവിന്റെ അത്യാഡംബരപൂർണ്ണമായ ജീവിതം വിമർശനങ്ങളിൽ പെട്ടിരിക്കുകയാണ്.